അയ്യോ, എന്തോ ഒരു ചൂടാ, ഒട്ടും വയ്യ ചൂട് കൊണ്ട്.
പിന്നെ ചൂട് കാലത്ത് പിന്നെ തണുപ്പ് വരണം. ചൂട് കാലത്ത് ചൂടായിരിക്കും, അല്ല അത്രയ്ക്ക് കൂടൊന്നുമില്ല ഇപ്പം.
ചുമ്മാ ഇരിക്കുന്നവൻ എന്തോ ചൂടാടാ. ശരിയാ, നൈറ്റിയും പാവാടി ഇട്ടോണ്ട് ഗ്യാസിനെ വെട്ടി വന്ന് നിൽക്കാവോ നിനക്ക്? നീ നിൽക്കാൻ പറ്റുമോ നിനക്ക്? നിൽക്കാമെങ്കിൽ നിന്നെ ഞാൻ സമ്മതിച്ചു തരാം.
ആ, ചലഞ്ച് അക്സെപ്റ്റഡ്. നൈറ്റിട്ടോണ്ട് ഞാൻ നിന്ന് കാണിച്ചു തരാം.
ആരാടാ അറബി നാട്ടിലെ ഷെയ്ക്കോ?
ഷെയ്ഖ് ഉണ്ണി കാലിദ്. എങ്ങനെയുണ്ട്? ഇത് കൊള്ളാം കേട്ടോ അമ്മേ. ഇതാകുമ്പോ അടിയിലൊന്നും ഇടണ്ട, രാവിലെ ബാത്റൂമിൽ പോകാനും മൂത്രം ഒഴിക്കാൻ പോകാനൊക്കെ സൂപ്പറാ. കയ്യിലേക്കൊക്കെ പോകാൻ ഇത് മതി ഇനി.
ഫസ്റ്റ് ആയിട്ടുണ്ട്. നീ ഉണ്ണി ഷെയ്ക്കല്ല, ഷാർജ ഷെയ്ക്കാ. ഇതിട്ടോണ്ടേ ചുമ്മാ നിന്നാ പോരാ, വന്ന് പണിയെടുക്ക്.
എന്താ ചെയ്യണ്ട പറ. എല്ലാം എല്ലാം ഇപ്പൊ സെറ്റാ. ഇത് സൂപ്പർ ഡ്രസ്സ്.
നിന്റെ ആട്ടോ ഒക്കെ കൊള്ളാം. ഒരു 10 മിനിറ്റ് കഴിയട്ടെ, കാണാം നമുക്ക്.
ആ കാണാം.
ആ, നമുക്ക് കാണാം.
ഇത് കൊള്ളാമേ, അടിയിലൊന്നും ഇടണ്ട, സൂപ്പറാ. നിക്കറും വേണ്ട, ഷഡ്ഡിയും വേണ്ട.
അല്ലേ തന്നെ ഇതൊന്നും ഇടാറില്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഡേ, നീ ഇങ്ങോട്ട് നോക്കിക്കേ.
അയ്യോ വിയർക്കുന്നേ. അയ്യോ, ഇതിട്ടോണ്ട് എങ്ങനെയാ നിങ്ങൾ നിക്കുന്നേ? ഓ എന്തൊരു ചൂടാണേ.
ഇപ്പൊ നിനക്ക് മനസ്സിലായോ ചൂടത്ത് പിന്നെ തണുപ്പാണോ? ചൂടത്ത് ചൂടാടാ. എന്താടാ
അടിയിന്നൊരു ചെറിയ ചൂട് കയറി വരുന്നു. വാടാ.
ഇവിടെ കിടന്ന് ചൂടാന്നും പറഞ്ഞോണ്ട് നിൽക്കാതെ ഫ്രിഡ്ജിനകത്തൊന്ന് തൈരെടുത്തോണ്ട് വാ.
ഓ
തൈരെടുക്കാൻ പോയവനെ എന്ത് ചെയ്യാന്നാ? അയ്യോ
ഓ അയ്യോ എന്തൊരു സുഖം.
അയ്യോ, എന്തോ കാണിക്കുവാടാ നീ, ഇറങ്ങി പോടായിരുന്നു.
അയ്യോ
എന്തോ ഒരു തള്ളായിരുന്നു.
അയ്യോ ഓഹോ, ബാത്റൂമിൽ പോയ സന്തോഷം.
അയ്യോ ഡേ, എന്തോ കാണിക്കുവാടാ ഇത്. ഇപ്പൊ ചൂട് മനസ്സിലായോ? അമ്മയ്ക്ക് സ്പെഷ്യൽ ലൈം ഒന്ന് ഉണ്ടാക്കിത്താ.
പഞ്ചാര എടുക്കണം, കുറച്ച് വെള്ളം ഒഴിക്കണം. എന്നിട്ട് നമ്മൾ രണ്ടടി അടിച്ച് വെള്ളം മിക്സ് ചെയ്യണം. നമ്മൾ രണ്ട് പച്ച നാരങ്ങ എടുത്തിട്ട് കൊടുക്കണം. ഒരുപാട് നേരം അടിക്കരുത്, കയ്പാവും. കൊള്ളാവോ?
സൂപ്പർ.
അമ്മേ, ഞാൻ മാവേലിക്കര വരെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ.
അയ്യോ, എന്ത് വന്ന ഏതാണ്ട് കരിയുന്നു. അയ്യോടാ, അയ്യോ കരിയുന്ന മണം.
അയ്യോ കരിഞ്ഞ്. അയ്യോ
ഇതായിരുന്നോ കരിഞ്ഞത്? നിന്റെ ചരുവം എല്ലാം കരിഞ്ഞല്ലോടാ.
ഒന്ന് പോകാമോ? അതിന്റെ ഇടയ്ക്കൂടെ ചരുവം. ഓ.
കരിഞ്ഞോണ്ടാണോ എനിക്ക് ബാത്റൂമിൽ പോകാൻ മുട്ടുന്നങ്ങ്? ഓ.
എന്താടാ മോനെ, ബാത്റൂമിൽ വീണോടാ?
അയ്യോ, പൊള്ളി അമ്മേ, വെള്ളം ചൂടായിരുന്നു. ഓ.
നിന്റെ അണ്ടാവും കിണ്ടി എല്ലാം പൊള്ളിക്കാണും. ആ, നിന്നെ ഇനി എന്തോ ഇതിന് കൊള്ളാം.
ഓ. അമ്മേ.
എന്താടാ?
അച്ഛോ, ഓടി വേണം, അമ്മ വാറ്റി തുടങ്ങി.
വാറ്റാണോ?
ആ, വാറ്റത് കേട്ടപ്പോഴത്തേക്ക് ഓടി ഇങ്ങ് വന്നു. ഒരു പണിക്ക് വിളിച്ചാ വരത്തില്ല. ഇതേ വാറ്റൊന്നും അല്ല, ഇത് തണുത്ത വെള്ളമാ. ചൂട് കൂടിയത് കൊണ്ട് ഞാൻ ട്യൂബ് ഇട്ട് കുടിക്കുക. വാറ്റ്. ഞാൻ ആ തുണി പോയി എടുത്തോണ്ട് വരട്ടെ. ഒന്നാമത് വെയില, കരിഞ്ഞു പോവും. അയ്യോ, എന്തോ ഒരു വെയിലാ എൻ്റെ അമ്മോ. അയ്യോ.
എന്താ ചൂടാ? യ്യോ, ഭൂതം.
എന്താടാ?
അയ്യോ അമ്മേ, കണ്ണാടി ഒന്ന് പോയി നോക്കിക്കേ.
അയ്യോടാ. അയ്യോ, തുണി പെറുക്കാൻ അങ്ങോട്ട് ഇറങ്ങിയത് എൻ്റെ മുഖം കണ്ടോ? താമരപ്പൂ പോലെ ഇരുന്ന മുഖം എൻ്റെ ഭഗവാനെ കരിഞ്ഞു പോയി.